ഹായ്, നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു കാര്യമാണ്. കെ-ടെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചത് മെയ് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജൂണിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക എന്ന്. തികച്ചും അപ്രതീക്ഷിതമായ, ആരും പ്രതീക്ഷിക്കാതെയാണ് ഇന്ന് കെ-ടെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സാം ഹാൾ ടിക്കറ്റ് എപ്പോഴാണ് ഡൗൺലോഡ് ചെയ്ത്, അവസാന തീയതി എപ്പോഴാണ് പ്രിന്റ് എടുക്കുന്നത്, അതുപോലെ എക്സാം തീയതി എല്ലാമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വരും ദിവസം ഈ ഒരു ക്ലാ കേട്ടറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഇൻഫോർമേഷൻസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായി രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് മറ്റന്നാളാണ് ഓൺലൈനായി രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി, ഈ മാസം ഏപ്രിൽ പതിനേഴിന് കേട്ടോ. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി. ഫൈനൽ പ്രിന്റ് എടുക്കുന്നതും അതേ ദിവസം തന്നെയാണ്, ഏപ്രിൽ ഇരുപത്തി ആറ്. Then വെബ്സൈറ്റിൽ നിന്നും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ജൂൺ മൂന്നാം തീയതിയാണ് ഓൺലൈനായിട്ട് നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി. Then പരീക്ഷാ ഡേറ്റ് നോക്കാം. കാറ്റഗറി വണ്ണും ടൂവും ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ശനിയാഴ്ചയാണ്. കാറ്റഗറി വൺ ആണെങ്കിൽ പത്ത് മുതൽ പന്ത്രണ്ടര വരെയും കാറ്റഗറി ടൂവിന് രണ്ട് മുതൽ നാല് മുപ്പത് വരെയുമാണ്. രണ്ടും ഒരേ ദിവസം തന്നെയാണ്, ഇരുപത്തിരണ്ടാം തീയതിയാണ് കേട്ടോ, ജൂൺ മാസം ഇരുപത്തിരണ്ട്. Then category ത്രീയും ഫോറും ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയാണ്. അപ്പൊ കാറ്റഗറി ത്രീ വന്നിട്ട് പത്ത് മുതൽ പന്ത്രണ്ടര വരെയും then category four രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെയുമാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ നമ്മളുടെ എയിം സ്റ്റഡി സെന്ററിൽ കെ-ടെറ്റിൻ്റെ നോട്ട് പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചത്, ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി കെ-ടെറ്റിൻ്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇനി നോട്ടിഫിക്കേഷൻ വന്ന ശേഷമുള്ള പുതിയ ബാച്ച് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് k tet പഠിക്കുകയാണെങ്കിൽ ഈ ഫസ്റ്റ് എക്സാമിൽ തന്നെ പാസ്സായി പോകാൻ നോക്കുക. കാരണം കഴിഞ്ഞ k tet പരീക്ഷ എഴുതിയിട്ട് ആർക്കും എൽ പി യു പി ഒന്നും അപേക്ഷിക്കാനുള്ള അവസരം ലാസ്റ്റ് കൊണ്ട് കിട്ടിയിട്ട് അവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്തരുതൊരിക്കലും. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, ഫസ്റ്റ് എക്സാമിൽ തന്നെ ക്വാളിഫൈഡ് ആയി പോകാൻ നോക്കുക. കഴിഞ്ഞ ആറ് KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ AIMS Study Centre നാലായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ പേരാണ് KTET qualified ആയത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഒരു കുട്ടി പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ കണ്ടൻസും, ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും മോക്ക് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, എസ് സി ആർ ടി ക്ലാസ്സുകൾ, ലൈവ് വെബിനാർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പരീക്ഷ വരെ നമ്മൾ ക്ലാസ്സുകളെല്ലാം തന്നെ തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ AIMS Study Centre ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആദ്യത്തെ KTET തന്നെ പാസ്സാവാൻ നോക്കുക. ഇന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ന- ഇന്ന് തന്നെ അഡ് വിളിച്ച് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ അടുത്ത പുതിയ ബാച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ചാ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.